ഹായ് ഗായ്സ്, <laughs> അപ്പൊ എന്താണ് പരിപാടി അച്ചു?
ഹായ്.
നമ്മളിപ്പോ എവിടെയാണ് നിൽക്കുന്നത്?
ചങ്ങനാശ്ശേരിയില്
ചങ്ങനാശ്ശേരിയിൽ എവിടെ?
എൻ്റെ വീട്ടില്.
ഇന്ന് നമ്മുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചുവിൻ്റെ വീടാണ് അല്ലേ?
വീടാ
അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാൻ പറ്റും ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ചങ്ങനാശ്ശേരി നിന്നാണെന്നും അല്ലേ? അച്ചു ഒരു ചങ്ങനാശ്ശേരിക്കാരത്തി, കോട്ടയംകാരത്തി അച്ചായത്തിയാണെന്നൊക്കെ കുറേ പേർക്ക് അറിയാം.
കാര്യം.
അപ്പോൾ നമ്മൾ HOME TOUR ചെയ്ത സമയത്ത് അന്നും ചില ആൾക്കാരെ കമന്റിലൂടെ പറഞ്ഞു, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, അതെ അതെ അതെ, ഭാര്യ വീടെന്ന് കാണിക്കണം, അച്ചുവിൻ്റെ വീടെന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, എൻ്റെ വീട് കാണുന്നു. വൈഫിന്റെ
അങ്ങനെ നമ്മൾ അച്ചുവിൻ്റെ വീട് കാണാൻ വേണ്ടി പോവാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ വീട് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം.
എൻ്റെ
പറഞ്ഞോളൂ അച്ചു. യെസ്, ഖറിയ ആന്റണി അല്ലേ?
കറിയാൻ്റെ വീടാണ് എൻ്റെ
പപ്പയുടെ ഇത് നമ്മുടെ ഇവിടുത്തെ ഓരോ വീടിനും ഇങ്ങനത്തെ നമ്പറില്ല അല്ലേ?
ഇത് ഇവിടുത്തെ റെസിഡൻസിന്റെ
റെസിഡൻസിന്റെ 12ാമത്തെ വീട്.
ഞങ്ങളുടെ നമ്പർ 12-ാമത്തെ വീടാണ്.
യെസ്, വീട് ദേ ഇതാണ് നമ്മുടെ വീട്.
ആ, ഇതാണ് എൻ്റെ വീട്.
അച്ചുവിൻ്റെ വീട് ഇങ്ങനെയാണ്.
ആ, യെസ്.
പോന്നോളൂ, ഓരോന്നോരോന്ന് കാണിച്ചാ. ഞാൻ വേറെ സംഭവം പറയട്ടെ, വലിയൊരു ഇത് വീട് കാണുന്ന ആൾക്കാർ എത്രത്തോളം വിശ്വസിക്കുന്നു എനിക്കറിയാൻ വയ്യ.
ആ ആ
ഈ വീടിന്റെ മുകളിലത്തെ നിലയില്ലേ, ഞാൻ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
അതായത് ഞാൻ ഇതുവരെ വീടിന്റെ മുകളിൽ കയറിയിട്ടില്ല.
അന്ന് നിന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ അങ്ങോട്ട് ഫോഴ്സ് ചെയ്തില്ല. കാരണം അവിടെ എല്ലാം എൻ്റെ തുണി കിടക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വിടാറില്ല.
ആ എപ്പോ വീട്ടിലേക്ക് വന്നെന്ന് പറഞ്ഞാലും ഇവളുടെ ഡ്രസ്സ് മൊത്തം എടുത്തിട്ടിരിക്കുന്നത് വീടിന്റെ മുകളിലാണ്. അപ്പൊ അപ്പയും അമ്മ എപ്പോഴും എനിക്ക് പറയും മുകളിലോട്ടൊന്ന് കയറി നോക്കണം.
ഇപ്പൊ അതെല്ലാം ഒതുക്കി, അതോട് വീണു, എല്ലാം ഒരു മുറിയിലാക്കി.
പക്ഷെ ഞാനിതുവരെ അതുകൊണ്ട് നമ്മളാരും മുകളിൽ താമസിക്കാത്തത് കൊണ്ടേ ഇപ്പൊ എല്ലാവരും താഴെ തന്നെയല്ല, പപ്പയും മമ്മിയും അല്ലെങ്കിൽ
ആ, അപ്പം ഞങ്ങള് 3 മക്കളാണ്. അപ്പം ഞങ്ങള് എല്ലാവരും വലുതായി കഴിഞ്ഞപ്പോൾ അങ്ങനെ രണ്ടാമത് പണിത്. ഞങ്ങൾ ആ ആൽബത്തിനകത്ത് പഴയ വീട് കാണിക്കുന്നുണ്ട്.
അതെ അതെ,
അന്ന് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, പകുതി വീടായിരുന്നു.
നമ്മുടെ ആൽബം എപ്പിസോഡ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ പഴയ വീട് കാണാൻ വേണ്ടി പറ്റും.
ആ പഴയ വീടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാണ് റെനോവേറ്റ് ചെയ്തത്. ആദ്യം ഷീറ്റിട്ടു, പിന്നെ അത് ഫുൾ കവർ ചെയ്തു, പിന്നെ അത് 2 നിലയാക്കി, പിന്നെ 2 റൂമാക്കി. ഇതുപോലെ തന്നെ മണ്ടയ്ക്കും ഉണ്ട്. അങ്ങനെയാണ്. ഇത് മമ്മിയുടെ ഗാർഡനൊക്കെ.
ഇതാണ് ആദ്യം പുറത്തെ കാഴ്ചകൾ കാണിക്കാം.
ആ,
ഇതാണ് വീടിന്റെ പുറമേയുള്ള പരിപാടീസ്. ഇവിടെ മമ്മിയുടെ ഒരു ഗാർഡൻ ഉണ്ട്.
മമ്മിയുടെ ഒരു പൂന്തോട്ടമുണ്ട്,
അതെ, മമ്മിക്ക് പൂവൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. മമ്മി അകത്ത് ഉണ്ട് ഇപ്പൊ. മമ്മി അകത്ത് എന്താ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്? കുമ്പളപ്പം അല്ലേ?
കുമ്പിളുണ്ട്.
മമ്മി ഉണ്ടാക്കിയ കുമ്പളപ്പവും കാണിച്ചു തരാം. ഇത് പുറത്ത് ഈ ഒരു ഗേറ്റ്, നേരെ ഒരു കാർ പോർച്ച് ഉണ്ട്, കാർ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം.
ആ, ഇത് ഞങ്ങളുടെ
ഇത് അച്ഛൻ്റെ വണ്ടി, പപ്പയുടെ വണ്ടി.
ഇപ്പൊ പപ്പയാണ്.
ഇത് പപ്പയുടെ വണ്ടി.
ഞാൻ പപ്പയുടെ വണ്ടി അപ്പുറത്താണ്. ഞങ്ങൾക്കൊരു ബുള്ളറ്റ് ഉണ്ട്, 2000 മോഡൽ ബുള്ളറ്റ് ഉണ്ട്.
ആ പപ്പയ്ക്കൊരു പഴയ 2000 മോഡല്, 2000 അല്ലേ ചുതല്ലേ, 2000 മോഡൽ ഒരു പഴയ ബുള്ളറ്റ് ഉണ്ട്.
2000.
ഇതാണ് കണ്ട പപ്പയുടെ ആ ഒരു കിണ്ണം പഴയ ബുള്ളറ്റാണ്. ഇതെന്തായാലും ടെസ്റ്റ് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ മാറ്റങ്ങൾ ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും.
കുറച്ചുകൂടെ മാറ്റം ഈ നമ്പർ പ്ലേറ്റ് ഒക്കെ പഴയതാക്കും, ഇനി പുതിയതാക്കും.
ആ
പിന്നെ കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് മെയിൻ്റനൻസുകളൊക്കെ ഉണ്ട്.
നീ ഓടിക്കുമല്ലോ ഈ ബുള്ളറ്റ്?
ഞാൻ ഓടിക്കും. പക്ഷെ പപ്പ എന്നാലും പപ്പ തരാൻ ഇച്ചിരി പേരാ.
അച്ഛൻ സൂപ്പറായിട്ട് വണ്ടി ഓടിക്കും.
ഇത്
നല്ല വെയിറ്റ് ഉണ്ട്. ആംബിയറൊക്കെ കറക്റ്റ് ചെയ്ത് ആംബിയർ നോക്കിയിട്ട് വേണം വണ്ടി എടുക്കാനായിട്ട്.
ആംബിയർ നോക്കേണ്ടത് ഇത് ഇച്ചിരി വ്യത്യാസമുണ്ട് ഗിയറിലും.
അതെ അതെ,
അപ്പം പപ്പ ഞാൻ വെയിറ്റ് താങ്ങുമോന്ന് പപ്പയ്ക്ക് പേടിയാണ്.
ഇതാണ് സിറ്റ് ഔട്ട്.
ഇത് പണ്ട് അകത്ത് കിടന്ന ചെയറാണ്, ചൂരൽ കസേര.
ആ പഴയ ചൂരൽ കസേര, ഒരുപാട് പഴക്കമുള്ളതല്ലേ ചൂരൽ കസേരയ്ക്ക്?
ചൂരൽ കസേര ഇപ്പോഴും ഇതുണ്ട്. ആ, നല്ല ഒരു രസമാണ്. പണ്ടൊരു കുഷ്യനൊക്കെ ഉണ്ടായിരുന്നു, അപ്പം അതൊക്കെ മാറ്റി അപ്പം ഇവിടെ നിന്നാണ് കിടന്ന് ഉറങ്ങുന്നത്.
ആ അതെ അതെ, പപ്പ സ്ഥിരമായിട്ട് വൈകിട്ട് ഇവിടെ വന്നിട്ടാണ് സ്ഥിരം പപ്പ ഇവിടെ വന്നായിരിക്കുന്നത്.
ആ, ഇതാണ് എൻ്റെ വീടിൻ്റെ അകം.
അതെ, വീടിൻ്റെ അകം.
ഇതാണ് അച്ഛൻ്റെ വീടിന്റെ ഹാളിലെ കാഴ്ചകൾ.
ഇതിലെ ഓരോ സാധനത്തിനും നല്ല പഴക്കമുണ്ട്. ഇത് കണ്ടോ, മമ്മി ഒരു എന്റെ പ്രായത്തോളം കാണും ഈ ക്ലോക്കിന്.
ആ, ഈ ക്ലോക്ക് ആണോ? 10 ഒരു 26 വർഷം പഴക്കമുള്ള ആണോ?
അതിക്കുള്ള കണ്ടാലേ ഉള്ളൂ.
അത്രയും പഴക്കമുള്ള. മമ്മിയോടെ പോയി.
അമ്മയകത്തുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഈശ്വര രൂപം. ഇതും ഞങ്ങളുടെ വീട് പണിതിട്ട് ഇപ്പം 38. അമ്മ 38 വർഷമല്ലേ അമ്മി? 38 അല്ലേ? 38 വർഷമായി. അപ്പം ഇതിൻ്റെ അത്രയും പഴക്കമുള്ള സാധനങ്ങൾ ഓൾമോസ്റ്റ് ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനത്തിലും. ഈ TV സ്റ്റാൻഡാണ്. ഞങ്ങൾ ഈ TV stand ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് വേണമെങ്കിൽ LED TV വെക്കാന്ന്, പക്ഷെ ഞങ്ങൾ വെക്കുന്നത് ഈ സ്റ്റാൻഡ് എപ്പോഴും ആവശ്യമില്ല.
ഞാനും ചോദിച്ചായിരുന്നു LED TV നമുക്ക് ഒരെണ്ണം വാങ്ങിക്കണം. അപ്പൊ പറഞ്ഞല്ലേ ഈ TV മാറ്റത്തില്ല, സ്റ്റാൻഡും മാറ്റത്തില്ല.
ആ സ്റ്റാൻഡ് മാറ്റത്തില്ല, സ്റ്റാൻഡ് പോകാതിരിക്കാനാണ് ഞങ്ങൾ. ഇതിപ്പോ ഇപ്പൊ ഇതൊക്കെ റയറാ.
പഴയ പ്ലെയർ ഉണ്ട് അല്ലേ?
ആ ആ ഇതൊന്നും TV പോലും ഇവിടെ ആരും ഉപയോഗിക്കത്തില്ല.
CD player, പഴയ CD player.
പിന്നെ പുതിയത് വാങ്ങിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, അങ്ങ് വല്ലപ്പോഴും ഇതാ അതെപ്പോഴും ദേ ഇരിപ്പുണ്ട്.
ഞാൻ ബിഗ് ബോസിൽ പോയ സമയത്താണ് നമ്മൾ മറ്റേ ആമസോണിന്റെ പ്രൈം സ്റ്റിക്ക് വെച്ചിട്ട് കണക്ട് ചെയ്തത്. അതിങ്ങനെ ഉപയോഗിച്ചിട്ടില്ല.
പിന്നെ അത് TV എടുക്കുന്നത് വളരെ കുറവാ, അതുകൊണ്ട് പിന്നെ ഇതേ ഇതാണ് അച്ഛൻ കെട്ടും വരെയുള്ള മുന്നുള്ള ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ.
അതെ അതെ അതെ. ആ അതെ, ഞാൻ വരുന്നത് ഇത് ലിയയുടെയും അഖിലിന്റെയും കല്യാണത്തിന്റെ ഫോട്ടോ.
ആ ആ ഇത് ഞങ്ങൾ ആദ്യം ഫ്രെയിം ചെയ്യാൻ വേണ്ടി വെച്ചതാ.
ഇത് പപ്പായുടെയും മമ്മിയുടെയും പാരന്റ്സ് ആണിത്.
ഇത് ഞങ്ങൾ ആദ്യം ഫ്രെയിം ചെയ്യാൻ വേണ്ടി വെച്ചതാ. പിന്നെ അച്ഛൻ വരുമ്പോ അച്ഛക്ക് വിഷമമായാലോ, അതുകൊണ്ട് അങ്ങനെ ഒരു ഫോട്ടോ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി മനസ്സമ്മതത്തിന് മാത്രമേ ഞങ്ങൾ ഫുൾ ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ.
ആ അതെ, അഖിലിന് വരാൻ വേണ്ടി പറ്റിയില്ല.
കല്യാണത്തിന് അഖിലില്ലായിരുന്നു.
അഖിലിന് വരാൻ വേണ്ടി കല്യാണത്തിന് പറ്റിയില്ല. പിന്നെ ഇവിടെ ഇരിക്കുന്ന സമ്മാനങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് ഏതെങ്കിലും അച്ഛന് കിട്ടിയതാണെന്ന്.
എനിക്കേതോ കിട്ടിയിട്ടുണ്ട്.
ഒരിക്കലുമല്ല. ഇല്ല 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 ഇല്ല. ഇവർക്ക് അങ്ങനെ ഫോട്ടോസ് ആ മടല് മെഡലല്ല പുറത്തിറങ്ങണ മടല് നിന്റെ ഇരി തള്ളല്ലേ അച്ചു വീഡിയോ ഒക്കെ വെറുതെ ഇരുന്ന്.
ആ കിടക്കുന്ന മെഡൽ എന്റെ കേട്ടോ, ആ മെഡൽ എന്റെ. ഇതല്ല
ഈ പോർഷൻ ഞാൻ കട്ട് ചെയ്തില്ല, ഇത് ഇങ്ങനെ ഇടുവേ. അതുകൊണ്ട് ഇത് ലിബി ചേച്ചിക്കും.
ഇതെല്ലാം ഇത് ലിബിയുടെയാ. ലിബിക്ക് പാട്ടുപാടി കിട്ടിയതാണ് ഇതെല്ലാം. ഇതാണ് വലിയ അടുക്കള.
ഇതാണ് അച്ഛൻ്റെ, അച്ഛൻ ചേച്ചിയല്ല മമ്മിയുടെ കിച്ചൺ, അങ്ങനെ വേണം പറയാനായിട്ട്.
ഇതാണ് ഇത് ഞങ്ങൾ വലിയ അടുക്കള എന്ന് പറയും. കാരണം അപ്പുറത്തൊരു കുഞ്ഞടുക്കള, കൊച്ചടുക്കളയുണ്ട്.
വലിയ അടുക്കള. ഇത് വലിയ അടുക്കള എന്നാ പറയുന്നത് അല്ലേ?
സോ അത് ആ കൂട്ടത്തെ വലുതല്ലേ, അതൊന്നും ഇല്ല.
അപ്പൊ
അപ്പൊ വലിയ അടുക്കള എന്നല്ല ഉദ്ദേശിച്ചത്.
ആ മനസ്സിലായി.
ഞങ്ങളുടെ അടുക്കളയിൽ ഇത് വലുത്, വലിയ അടുക്കളയിലുണ്ട്, കൊച്ചടുക്കളയിലുണ്ട്, അതാ കൊച്ചടുക്കള അങ്ങനെ പറയുന്നത്.
പേര് പറയുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങോട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വലിയ അടുക്കള. മനസ്സിലായി.
ഇവിടെ പിന്നെ നോൺ വെജ് ഒന്നും കുക്ക് ചെയ്യും, പക്ഷെ ഇവിടെ ഒന്നും കഴുകത്തില്ല.
ആ ആ ഓക്കെ ഓക്കെ.
അവിടെ പാലും പാത്രം അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ഉള്ളു. അപ്പുറത്തെ കൊച്ചടുക്കളയിലെ ഞങ്ങൾ
നോ വെജ്. അപ്പൊ നോൺ വെജിനകത്ത് കയറ്റുവോ?
ഉണ്ടാക്കും, ആ കഴുകത്തില്ല ഇവിടെ.
ആ ഉണ്ടാക്കും, പക്ഷെ ക്ലീൻ ചെയ്യത്തില്ല. ആ മനസ്സിലായി മനസ്സിലായി.
അത് അതിനുവേണ്ടി അങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നു. ഇത് കല്യാണം പ്രമാണിച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി റിയ കൊണ്ട് തന്ന കുപ്പി.
യെസ്, ഇതാണ്. ഓ, ഒരു ദിവസം ഇത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ?
അതിപ്പോ രണ്ടരയോ മൂന്നോ കണ്ട.
ആ 2 ലിറ്ററിന്റെ ആയിരിക്കും.
ആ അപ്പൊ അതിന്
ഇതാണ്. പിന്നെ ഈ അടുക്കളയുടെ ഭാഗത്ത് ഇവിടെ തന്നെ
ഇതെല്ലാം അത് സ്റ്റോറ്, ഇത് സ്റ്റോറ്.
ഇതാണ് സ്റ്റോർ ഏരിയ. അടുക്കളയുടെ ചേർന്നിട്ട് ഇത് 3 പാടായിട്ട് അടുക്കള അല്ലേ?
ആ
ഇത് സ്റ്റോർ ഏരിയ.
ആ ഇത് സ്റ്റോറ്. അത്
ഇവിടെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇവിടെ സ്റ്റോർ ഏരിയ ഉണ്ട് അടുക്കളയോട് ചേർന്നിട്ട്. പിന്നെ ഇത് വലിയ അടുക്കള. പിന്നെ കൊച്ചടുക്കള ഏതാ?
കൊച്ചടുക്കള അവിടെ.
ചെറിയ അടുക്കള. ഇവിടെയാണ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ?
അതെ, ഇത് എല്ലാ പാത്രവും ഉണ്ട്, ബേക്കറി എല്ലാ സാധനവും ഉണ്ട്.
അല്ല, അതങ്ങനെയല്ല നമ്മള് ആ
ദേ ഈ ചക്ക കണ്ടോ? അച്ഛൻ ഇപ്പം വരുമെന്ന് അച്ഛൻ വന്നിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇപ്പൊ ഇരുന്നത് പഴുത്ത്, അതുകൊണ്ട് പഴുത്തോടെ ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
പഴുത്ത്. ആക്ച്വലി ഞാൻ 2 ദിവസം മുന്നേ ഇവിടെ വന്നിട്ട് അന്ന് തന്നെ പോയല്ലോ, അതുകൊണ്ടാണ് ഇത്തിരി ചക്ക പഴുത്ത് പോയത്.
ആ, ഞാൻ ഞായറാഴ്ച വൈകിട്ട് വന്ന.
ഇനി കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി ചക്ക വേവിച്ചത് ഉണ്ടാക്കാനുള്ള വീഡിയോ ചെയ്യാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ ആ ചക്ക ഇപ്പൊ പഴുത്തതുകൊണ്ട് നമുക്ക് ആ ചക്ക ഇനി പൊളിച്ച് തിന്നാം.
അല്ല, ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഇന്നുണ്ടാക്കിയ പോലെ കുമ്പിളുണ്ടാക്കാം.
ആ
ഇതാണ് ആ കുമ്പിൾ.
ആ ഇതാണ് മമ്മി ഉണ്ടാക്കിയ കുമ്പളപ്പം.
വേവ് നോക്കിയിട്ട് ഇരുത്തിയാണ്, വേറൊന്നുമില്ല.
അതെ അതെ അതെ. അതിന് വേവ് നോക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ഹോളിടുന്ന കിഴുത്തിടുന്നതാ.
അങ്ങനെ ഉണ്ടായിരുന്നു കുമ്പിള്.
നല്ല സൂപ്പറായിരുന്നു. ആ മറ്റേ കുമ്പിളിന്റെ ഇലയുണ്ടല്ലോ, ആ ഇലയുടെ സ്മെല്ലൊക്കെ വരുമ്പോഴത്തേക്കും ആ ഞാൻ കറുവാപ്പട്ടയിടാന്ന് വിചാരിച്ചിരുന്നത്.
ആ, അച്ഛൻ ആദ്യമായിട്ട് കാണുന്നത് കുമ്പിള്. ആ, ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ഹാള്.
ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ.
ഇതിപ്പം മോൻ കഴിയാൻ വേണ്ടി ഇവിടെ കൊണ്ട് വെച്ചതാണ്.
യെസ്, ഇതിവിടെ ഒരു സൈ ആ
ആക്ച്വലി ഇത് ഇവിടെ വരെ അച്ഛൻ നിൽക്കുന്ന ആ പോർഷൻ ഇല്ലേ, ആദ്യം അവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ.
ആ പഴയ വീട് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ
ആ, ഞാൻ ജനിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു ഇങ്ങോട്ട് പണിതത്.
ഇങ്ങോട്ട് വെച്ചത്.
അന്ന് ഇവര് പറയുന്നതാണേ.
പിന്നെ മുകളിലേക്ക് അതിനുശേഷം പിന്നീട് എടുത്തതല്ലേ, മൂന്നാമത്തെ ഘട്ടമായിട്ടാണ് പിന്നെ മുകളിലേക്കുള്ള.
അതൊക്കെ അത് ഒത്തിരി നാൾ കഴിഞ്ഞിട്ടാ. ഇതിങ്ങനെ പാർട്ട് പാർട്ടായിട്ടാണ് ഞങ്ങൾ മൊത്തം പണിതത്.
യെസ്, ഇതിപ്പോ ആരാ സൈക്കിൾ ചവിട്ടുന്നത്?
അതുകൊണ്ട് ഇത് മമ്മിയുടെ തന്നെയാണ്.
മമ്മി സൈക്കിൾ ഉപയോഗിക്കും.
മമ്മി ഉപയോഗിച്ചോളൂ.
ഇപ്പൊ ചവിട്ടുന്നുണ്ടോ ആരെങ്കിലും?
ആ, അമ്മ വൈകിട്ട് കേട്ടു.
നീ ഉപയോഗിക്കുന്നുണ്ടായിരുന്നോ?
ഇങ്ങോട്ട് വാ.
ഇവിടെ അടുത്ത് പിന്നെ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് ഇവിടുത്തെ റൂംസ് ആണ്.
ഇത് ഫാൻ.
ഇതാരുടെ റൂം ഇപ്പോ?
ഇത് ആക്ച്വലി ലിബിയുടെ റൂമായിരുന്നു. ഇതാണ് ഒരു ഡബിളും ഉണ്ട്, ഒരു സിംഗിളും ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരൂടെ പണ്ട് ഒന്നിച്ച് കിടക്കാൻ വേണ്ടി അങ്ങനെ.
രണ്ട്. ഓ, നിങ്ങൾ നീയും നേരെ ആരുടെ കിടക്കുന്നേ?
ഞാൻ ലിയ ലിബി ഞങ്ങൾ മൂന്നും കൂടെ കിടക്കും.
അത് തന്നെ മൂന്ന് പേരിലെ ഒരാൾ ഒറ്റ കിടക്കുന്ന ആരായിരിക്കും ഇതിനകത്ത് ഇപ്പോ?
ഇല്ല, അന്ന് അടുപ്പിച്ചിടും. ആദ്യമൊക്കെ ലിബി ഒറ്റക്കായിരുന്നു.
ആ, മൂന്നും കൂടെ. ആ
പിന്നെ ഞാൻ ഈ വലുതായി വന്നപ്പോൾ ഞാൻ അതൊരു പപ്പായുടെ മമ്മിയുടെ കൂടെ ആയിരുന്നു. പിന്നെ ഇങ്ങ് വന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേരോട് ഒന്നിച്ചായി. അപ്പം ഇങ്ങനെയല്ലേ. ഇപ്പം ലിബി വരുമ്പം പിള്ളേരുള്ളത് കൊണ്ട് അടുപ്പിച്ചിടും. ലിബിക്കും പിള്ളേർക്കും കിടക്കാൻ വേണ്ടി അങ്ങനെ.
ലിപിച്ച് വരുമ്പോഴത്തേക്ക്.
ആ, അങ്ങനെ.
യെസ്, അപ്പൊ ഇതാണ് ആദ്യത്തെ റൂം.
ആ, ഇതാണ് ഞാൻ കെട്ടും വരെ കിടന്നോണ്ടിരുന്ന മുറി.
നെക്സ്റ്റ്, ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ മുറിയിൽ നിന്ന് നിനക്ക് വേണമെങ്കിൽ അവകാശപ്പെടാൻ പറ്റുന്ന മുറി ഇതാണോ?
അങ്ങനെയല്ലേ, ഇവിടുത്തെ എല്ലാ മുറി എനിക്ക് അവകാശമുള്ള മുറിയാണ്. പക്ഷെ ലിബിക്ക് അങ്ങേ അറ്റത്തെ, പക്ഷെ ലിബിക്ക് അങ്ങേ അറ്റത്തെ മുറി മാത്രമേ അവകാശമുള്ളൂ.
ലിപി ചേച്ചി ലിയയും താഴത്തെ കമന്റ് ഇടണം, ഇവളുടെ അവകാശങ്ങൾ പറയുന്നുണ്ട്.
എന്റെ മുറി
ആ എന്താ, ആ എന്താ നിനക്ക് പിന്നെ എങ്ങനെ എല്ലാ മുറി അവകാശം വരിക?
എനിക്ക് ഞാൻ ഇതിലെല്ലാ മുറിയിലും കിടന്നോണ്ട് എനിക്ക് എല്ലാത്തിലും അവകാശം.
ആ, നീ തോന്നുമ്പോ തോന്നുന്ന മുറി കിടക്കും, അത് ശരിയാ.
അതാണ്.
ഇതിനകത്ത് വേറെ സംഭവം ഉണ്ട് അച്ചു, ഇവിടെ ഇത് കണ്ടതേ.
ആ പോട്ടെ, ഞാൻ എടുക്കാം. ഞാൻ അയ്യോടെ മൊത്തം അലങ്കോലം കിടക്കുക.
അത് കുഴപ്പമില്ല.
ഇത് കണ്ടോ, ഞാൻ എന്റെ മധുരം
വെപ്പുമുടി, ഇതാണ് അച്ഛന്റെ വെപ്പുമുടി. ആ, ഇത് ഞാൻ ബിഗ് ബോസിൽ പോയ സമയത്ത് നമ്മുടെ ആനിവേഴ്സറിക്ക്, അതായത് മെയ് 28-ന് മുറിയിലേക്ക് പോവാം.
ഇത് അച്ഛനിക്ക് മെയ് 28-ന് അച്ഛനിക്ക്.
ഇവിടെ ഇതല്ല മമ്മിയുടെ അലമാരയാണ്.
ഇതാണ് മുറി. ഇത് മമ്മിയുടെ അലമാരി.
ഇത് മമ്മിയുടെ സാരി അലമാരയാണ്.
നിങ്ങൾ അലമാരി.
മമ്മിയുടെ അലമാരി മമ്മിയുടെ സാരി അലമാരയാണിത്.
ആ, അത് അങ്ങനെയാണ്.
ഇതാണ് അച്ചുവിന്റെ റൂം.
മമ്മിക്ക് തടി അലമാരി ഏതാണെന്ന് ഞാൻ തടി അലമാരി തന്നെ പറഞ്ഞു.
അതെ, മമ്മിയുടെ സാരി കളക്ഷനെ പറ്റി പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്.
അതൊരു വീഡിയോ വേണോ?
അത് സെപ്പറേറ്റ് വേറൊരു വീഡിയോ ചെയ്യേണ്ടി വരും മമ്മിയുടെ സാരി കളക്ഷൻ ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ.
ഭയങ്കര ഒരു ഇതാണ് പപ്പായുടെ മമ്മിയുടെ റൂം.
യെസ്, ഇവർക്ക് അവകാശം ഇല്ലാത്ത മുറി അങ്ങനെ ഉണ്ട് പറയാനായിട്ട്.
ഞങ്ങൾ ഓഹോ
പപ്പയുടെയും മമ്മിയുടെയും റൂമാണ് ഇത്.
ഇത്
താഴത്തെ മൊത്തം 3 ബെഡ്റൂം ഉണ്ട് നമുക്കല്ലേ?
താഴെ 3, മണ്ടയ്ക്ക് 2.
യെസ്.
ഞങ്ങൾ മണ്ടയ്ക്കെന്നൊക്കെ പറയും, അലമാരിയൊക്കെ പറയും.
ആ മണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളവിടെ മുകളിലെന്ന് പറയും.
ഞങ്ങൾ മണ്ടയ്ക്കെന്നൊക്കെ പറയും.
മുകളിലത്തെ റൂം താഴത്തെ റൂം എന്ന് പറയും, ഇവിടെ മണ്ടക്കെന്ന് പറയും.
ഇത് ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഫാമിലി കോട്ട്. ഞങ്ങളെല്ലാരും കിടന്ന് പുള്ളി കട്ടില്.
നീ പപ്പയുടെ
പിന്നെ ബെഡൊക്കെ മാറ്റി കേട്ടോ.
നീ കിടന്ന് അച്ചു കിടന്ന് മുള്ളി പഠിച്ച
ഞാൻ മാത്രം, ഞങ്ങള് മൂന്നുവാ.
ആ ആണ്.
ഞങ്ങള് ആദ്യം കിടക്കുന്ന ഈ കട്ടിലല്ലേ, ഞങ്ങളല്ല.
എന്താ നീ തലച്ചേക്കകത്ത് നീ കിടന്ന് മുള്ളിയ കട്ടിലെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇനി ഇതിൻ്റെ അകത്തേക്ക് എന്തൊക്കെയായിരിക്കും കമന്റ് വരാൻ വേണ്ടി പോകുന്നത്.
അതിനാ എല്ലാരും കിടന്ന് പുള്ളും.
അത് മുള്ളും.
കുഞ്ഞിലെ എല്ലാരും മെത്തയൊക്കെ മാറ്റി കേട്ടോ. ഞങ്ങളാ മെത്തലൊന്നും.
മമ്മി അപ്പുറത്ത് വിളിച്ച് പറയുന്നുണ്ട് കിടന്ന മുള്ളിയെ മെത്ത മാറ്റിയിട്ടുണ്ടെന്ന്. മമ്മിയോടുണ്ട്, മമ്മിയോടെന്ന് പറയുന്നുണ്ട് കിടന്ന മുള്ളിയെ മെത്ത മാറ്റിയിട്ടുണ്ടെന്ന്.
ആ ഞങ്ങളല്ല മെത്തയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെയാ ഞങ്ങളുടെ പഴയ ഫോട്ടോസ്. ഇത് കണ്ടാ പുതിയതായിട്ട് തോന്നും, പക്ഷെ ഞങ്ങളുടെ പഴയ ഫോട്ടോസ് ഉണ്ട്.
ഇത് അച്ചുവാണേ, ഈ കാണുന്ന അച്ചുവാണ്. ഇത് ലിയയാണ്, ഇത് മമ്മിയാണ്.
ലിയാണ് മമ്മി. ഇത് ഞങ്ങളുടെ ഫാമിലി.
ഇത് രണ്ട് പഴയ ഫാമിലി ഫോട്ടോ. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ റൂം.
മൊത്തല്ല ഇതടി.
ഇപ്പൊ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന മമ്മി
മമ്മി ഫേസ് പാക്ക് ഇട്ടിരുന്നതുകൊണ്ട് മമ്മി വീഡിയോയിൽ വരത്തില്ലെന്ന് പറഞ്ഞു.
അത് നീ കൊണ്ട് കാണിക്കുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ കാണിച്ചു.
മമ്മി കുറച്ച് എന്താ തേച്ച് ഓറഞ്ച് പൊടി പറയത്തില്ല, രഹസ്യമായിട്ട്.
ആ ഞങ്ങൾ സീക്രട്ട്, ഞങ്ങൾ ട്രേഡ് സീക്രട്ട് ഒന്നും ഞങ്ങൾ പുറത്ത് പറയാറില്ല.
എന്നാ വേണ്ട പറയണ്ട, വാ മമ്മീനെ ചീത്ത വിളിക്കും ഇതിന്.
മമ്മി ഇനി നമ്മളെ അടുത്തെറിയും. ഓക്കെ, ഇനി മുകളിലോട്ട്.
ഓക്കെ, ഇനി മുകളിലേക്ക് കയറാൻ പോണേ.
ഇതാണ് ഞങ്ങള് ലാസ്റ്റ് പണിത്.
ഈ തയ്ക്കുന്നതാരാ?
മമ്മി, ഞങ്ങള് മമ്മി സൈഡൊക്കെ ഞങ്ങളൊക്കെ സൈഡൊക്കെ തേക്കും.
മമ്മി തയ്ക്കും ഇപ്പോഴും?
ഞങ്ങളുടെ സ്വന്തം ഷേപ്പ് ചെയ്യാൻ.
ഷേപ്പ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ.
അയ്യോ എൻ്റെ മമ്മി, അത് എന്തിനാ തുറന്ന മമ്മി?
ഇതെന്ത് ഇത്?
ഇതിന്റെ ആ കണ്ടോ, ഇതിനകത്താ ഞങ്ങളെല്ലാം ആക്കി വെച്ചേക്കുന്നത്.
ആ ആ ചുമ്മാ അല്ല, മുകളിൽ കയറണ്ട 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 എനിക്ക് പറഞ്ഞിട്ടിരുന്നല്ലേ അച്ചുവേ. ഈ നീയാ എന്നെ വീട്ടിൽ വന്ന് ഉപദേശിക്കുന്നത്?
പക്ഷെ അവിടത്തേലും മര്യാദ
ആ ഇതാ ഗൈസ്, നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ, ഇതാണോ മര്യാദ?
ഇതെല്ലാം ഒരു മുറിയിലല്ലേ, അതുകൊണ്ട് ആരും അറിയുന്നില്ലല്ലോ.
ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ള ഡ്രസ്സ് നിന്റെ ഡ്രസ്സാ?
ഇതിലെ ഡ്രസ്സൊന്നും ഇല്ല അച്ഛാ.
പിന്നെ
എന്ത് ആ ഏക്കടക്കുന്ന മാത്രമേ ഉള്ളൂ. ദൈവമേ.
ഇത് നിന്റെ അല്ലേ?
ആ ലക്ഷ്മി ചേച്ചി എന്നെ കൊല്ലുന്നു.
എന്റെ പൊന്നച്ചു, നിന്റെ ഡ്രസ്സല്ലേ കിടക്കുന്നേ.
ഇതൊരു വാഷ്റൂമാ.
പിന്നെ ഇതൊരു ബെഡ്റൂം, രണ്ടും ബെഡ്റൂമാണ്.
ഇത് എൻ്റെ എൻഗേജ്മെന്റിന്റെ ഡ്രസ്സ്.
ആ ഓക്കെ,
നിങ്ങൾ കരുതും ഇതിലെന്തോ കാര്യമായിട്ടുള്ളതാ.
ഇതിനകത്ത് ഇതെന്തുവാ? ഇത് മറ്റേ ജിമ്പോളല്ലേ?
ഇതെല്ലാം എൻ്റെ ഡ്രസ്സും അവരടുക്കി വെച്ചിരിക്കുന്നു.
നിന്റെ ഡ്രസ്സാ ഇത്?
എല്ലാം ഡ്രസ്സാ. ഈ മുറിക്കകത്ത് ഞങ്ങൾ പൂട്ടിയിട്ടേക്കുവാ.
ഇത് മൊത്തം ഇവളുടെ ഡ്രസ്സാ കേട്ടോ. ഈ ഡ്രസ്സൊക്കെ കണ്ട് നീ ഉപയോഗിക്കാത്തെ?
ഇവിടുന്ന് ഓരോ തവണ വരുമ്പോഴും ഓരോ രണ്ട് ബാഗ് അത് കൊണ്ടുവന്നില്ലേ.
എന്റെ പൊന്നച്ചു, ഇത് എൻഗേജ്മെന്റിന്റെ ഇതാ കേട്ടോ, ആ ലഹങ്ക ആയി കിടക്കുന്നേ.
അതന്നെ ഇപ്പൊ എൻഗേജ്മെന്റിന്റെ ഡ്രസ്സ്.
ഇവളെ എന്റെ അടുത്ത് വന്നിട്ട് സ്ഥിരം ഉപദേശിക്കലാണ്, വൃത്തിക്കെടണം, എല്ലാം അടുക്കി പുതുക്കി വെക്കണം. ഇത് ആരാ? ഇതൊക്കെ ആരാ ഈ ഡ്രസ്സ്? ഈ കാണുന്ന മൊത്തം ഡ്രസ്സ്, ഈ ഡ്രസ്സ് മൊത്തം അടുക്കി വെച്ചത് മമ്മി.
കൊള്ളച്ചു, നന്നായിട്ടുണ്ട്. ആ ബാക്കിയൂടെ കാണിക്ക് നീ.
നമുക്ക് പോവാ.
ഇരിക്കല്ലേ, പോകണ്ട, അത് കാണിക്ക്.
ഇത് കാർപോർച്ചിന്റെ മണ്ടവശമാണേ.
ആ താഴത്തെ കാർപോർച്ചിന്റെ മുകൾ ഭാഗം.
മണ്ടവശം
ഇവിടെ 2-3 സ്റ്റെപ്പൊക്കെ ഉണ്ട്.
ജസ്റ്റ് ഇവിടേക്ക് ഓപ്പൺ ഒക്കെ. ഇവിടെ നമ്മള് ഞാനുള്ളപ്പോ ഇടും.
ഇവിടെ തുണിയൊക്കെ ഇടുവോ? ഇല്ലല്ലോ.
ആ ഇത് വല്ലപ്പോഴും അവിടെ തുണി തികഞ്ഞില്ലെങ്കിൽ ഇവിടെ ഇടും.
ആ ഇവിടെ തുണി ഇടാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഇവിടെ ഇട്ടില്ല, ഇവിടെ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടിടും.
ഇനി അഥവാ ഞാൻ എങ്ങനെ അലക്കിറങ്ങിയാ ഇതെല്ലാം തീരും.
ഇത് ഓപ്പൺ ആക്കാൻ പറ്റുന്നതല്ലേ ആ ഗ്ലാസ്?
അതെ,
ഇവിടുന്ന് പുറത്തെ വ്യൂ ഉണ്ട് അല്ലേ? ആ കൊള്ളാം, വന്നിരിക്കാനൊക്കെ നല്ല. ഇതിലെ വഴി താഴത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ?
ആ സ്റ്റെപ്പ് ആദ്യത്തെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മൊത്തം കാണിക്കണ്ട, വല്ല കള്ളന്മാർക്കും വീഡിയോ കണ്ടിട്ടാ വീടിന്റെ മൊത്തം പ്ലാനും കിട്ടി.
സാരമില്ല, ഫുൾ ക്യാമറ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ശരിയാ, അത് കൂടെ പറഞ്ഞേക്കട്ടാ. ഫുൾ CCTV camera ഉണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോ ആ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല.
full ക്യാമറയിലായതുകൊണ്ട് സെൻസറും ഉണ്ട്. ഇത് ടാങ്ക് ഉണ്ടോ?
ഇത് പഴയ ടാങ്ക് അല്ലേ?
ഇത് പഴയ ടാങ്കാ.
പതേട്ടാ ഇത് നല്ല തണുപ്പാ ഇതിനകത്ത്.
ഓ, എന്തിന്റെ ടാങ്ക് ഇത്?
ഓ
പുല്ലുണ്ട്, പുല്ലും ഒക്കെയുള്ള.
ആണല്ലേ?
ഇത് പഴയ ടാങ്ക്.
നമ്മൾ വാട്ടർ ടാങ്ക് ആണേ, നമ്മുടെ പ്ലാസ്റ്റിക്കിന്റെ വാട്ടർ ടാങ്ക് ആണല്ലോ വെക്കുന്നത്. പക്ഷെ ഇത് അങ്ങനെയല്ല കേട്ടോ, പ്ലാസ്റ്റിക്കിന്റെ അല്ല.
അതുകൊണ്ട് ഞങ്ങള് മാറ്റാത്ത തണുപ്പായി.
ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇതെന്ത് പറ്റിയില്ല അറിയാം നിനക്ക്?
ഇത് ഇല്ല, അറിയത്തില്ല, നല്ല വഴക്കുണ്ട്.
താഴത്തെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ചിമ്മിനി.
ഇത് ചിമ്മിനി അല്ല, വാട്ടർ ടാങ്ക് ഇത്ര ചെറിയ വാട്ടർ ടാങ്ക് ആണല്ലോ മൊത്തത്തിൽ.
ചിമ്മിനി
ആ 15 ബക്കറ്റ്
അന്ന് വെച്ചപ്പം ആ
ആ പക്ഷെ ഇത് ഇത് വാങ്ങിച്ചാണോ പണിയിപ്പിച്ചാണോ മമ്മി?
500 ലിറ്റർ മേടിച്ച്
മേടിച്ചു.
മേടിച്ചതാണല്ലേ?
ഞങ്ങളെ ഇത് തണുപ്പായതുകൊണ്ട്
അച്ഛേ ഇതില്ലേ ഒരു കാര്യം, ഇത് ക്ലീൻ ചെയ്യാൻ നിലവിൽ എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
ആ ആ എന്നാ
ആ മണ്ട സാധനം ഇത് കണ്ടോ, അത് തുറന്നിട്ടാ കയറുന്നേ.
ആ ആ ആ ഓ
ആ അത്രയും
അതിനപ്പുറം
അത് മാറ്റാൻ പറ്റും.
എനിക്ക് വണ്ണം വെച്ച് തീർന്നു.
ആ ഇവിടെ കുഞ്ഞു സ്പേസ് ഇങ്ങനെ കൂടെ ഉണ്ട്, പക്ഷെ യൂസ് ചെയ്യാത്ത സ്പേസ് അല്ലേ ഇത്?
പക്ഷെ ഇവിടെ യൂസ് ഇല്ല, ആ ഒരു ഗ്യാപ്പല്ലേ ഉള്ളൂ.
പ്രത്യേകിച്ച് ആ കുഞ്ഞു ഗ്യാപ്പല്ലേ ഉള്ളൂ.
അങ്ങനെ ഗ്യാപ്പ് വഴി ആര്. പിന്നെ പണ്ട് ഞാനും മമ്മിയും എപ്പോഴും ഇത് കെട്ടുന്നതിന് മുന്നേ ഇവിടെ ഷീറ്റായിരുന്നു.
ആ ഷട്ടിൽ കളിക്കുമായിരുന്നോ?
ഞാനും മമ്മി ഷട്ടിൽ കളിക്കുമായിരുന്നു.
ഓക്കെ, ഇത് നമ്മുടെ വീടിൻ്റെ ബാക്കിലെ ഭാഗം. നല്ല ഒരു കിണറുണ്ട് അല്ലേ അച്ചു? അവിടെ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്.
നിങ്ങൾക്ക് കിണർ കണ്ടിട്ടില്ലല്ലേ?
അവിടെ കിണറില്ല, നമുക്കവിടെ കിണറൊന്നുമില്ല.
കിണറില്ല. ആ
ഇവിടെ കിണറുണ്ട്. പിന്നെ ഇതാണ് ബാക്കിൻ്റെ ഭാഗം.
ആ
ഇതാണ് മൊത്തത്തിലുള്ള അച്ചുവിൻ്റെ വീട്.
വീട്
ഇനിയിപ്പോൾ അച്ചുവിൻ്റെ വീട് കണ്ടില്ല അല്ലെങ്കിലല്ലേ ചങ്ങനാശ്ശേരിയിലെ വീടെന്ന് കാണിക്കുമോ സിജു എന്നൊക്കെ ഉള്ള കമൻറ്റ് അതിനുള്ള ഉത്തരവായിട്ടുണ്ട്. എൻ്റെ ഭാര്യ വീട് കാണിക്കുമോ എന്നുള്ള കമൻറ്റിനും ഉത്തരവായിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ് എൻ്റെ ഭാര്യ വീട്
ഭാര്യ വീട് എവിടെയാണ്? ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരിയിൽ. ഇത്രയല്ലേ ഉള്ളൂ, മൊത്തത്തിലുള്ള വീടായില്ലേ?
ആ
അപ്പോൾ ഇതോടുകൂടി അച്ചുവിൻ്റെ HOME TOUR ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ By.
Okay, bye bye.